തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷി കുട്ടികൾക്കായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മരാട്ടപ്പടിയിൽ നിർമ്മിക്കുന്ന പ്രതീക്ഷ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
താത്ത, നിങ്ങൾ പോകണമെന്ന് അങ്ങനെ മാറ്റി. ഓക്കെ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മരാട്ടപ്പടി കൃഷി ഓഫീസിന് സമീപത്തായി പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിനായി അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുന്നത്.
ോളം കുട്ടികൾ നിരന്തരമായി നമ്മുടെ സ്കൂളിൽ വരുന്നുണ്ട്. നമ്മുടെ ബഡ്സ് സ്കൂളിൽ മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ നിലവിലിപ്പോ ഈ ഒരു രണ്ട് മാസത്തിൽ ഒരു ടീച്ചേഴ്സിനെ വേറെ എടുത്തു, ടീച്ചർ വേറെ എടുത്തു, തെറാപ്പിസ്റ്റ് ഉണ്ട്, ആയമാരുണ്ട്, ഒക്കെയുള്ള ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ നമുക്കതിനൊരു കൂടുതൽ ആ കുട്ടികൾക്ക് അവരുടേതായ ഒരു ലോകത്ത് ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കെട്ടിടവും ഭൗതിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു കെട്ടിടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് അതിന്റെ ഒരു സ്ട്രക്ചർ നിർമ്മിക്കുക എന്നൊരു ഭാഗമായിട്ട് ഒരു നാൽപ്പത് ലക്ഷത്തിലേറെ രൂപ നമ്മൾ ഇതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഇതിൽ അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച പൂർണ്ണമായ രൂപം ഈ ഒരു ഫണ്ടിൽ ഒതുങ്ങൂല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വർഷത്തിലൊക്കെ നമ്മൾ അതിന്റെ ബാക്കിയുള്ള ഫണ്ട് കൂടെ വെച്ചിട്ട് ആ പറഞ്ഞ രീതിയിൽ ഒരു മാതൃകാ ബഡ്സ് സ്കൂളാക്കിയിട്ട് നമുക്ക് ഈ സ്കൂളിനെ മാറ്റിയെടുക്കണം. കോമ്പൗണ്ട് വാളടക്കം എല്ലാ രീതിയിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ പൂർ- ആ, ഒരു ആ, രീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, പി സുനീർ, ആയിഷുമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈഖ, കുരുക്കൽ അഷ്റഫ് മുത്തു, പഞ്ചായത്ത് അംഗങ്ങളായ അസ്കർ ബാബു, P H Shameem, P R Rohilnath, P Saleel, Sankaran Korambayil, V Majeed, Zainul Abid, N T Surendran, Vijayakumari, Karimbil Abu, T C Kunhanippa, A T Ummer, Khalid master എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.